കുറേ നാളുകളായിട്ടില്ലാതിരുന്നൊരു കാര്യമാണ് ടെററിസ്റ്റ് അറ്റാക്ക് എന്ന് പറയുന്നത്. പഹൽഗാമിന് ശേഷം കൃത്യം 7 മാസം കഴിയുമ്പോൾ ഇന്ത്യൻ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലെ ചെങ്കോട്ടക്കടുത്തുള്ള മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ 1-ൽ വെച്ചിട്ട് ഒരു കാറ് പൊട്ടിത്തെറിച്ചത് നമ്മൾക്കറിയാം. ആ കാറ് പൊട്ടിത്തെറിച്ചത് ഒരു ഹരിയാന രജിസ്ട്രേഷനുള്ള കാറാണ്. കാറിന്റെ നമ്പർ ഇതാണ്, HR 26 CE 7476 എന്ന് പറയുന്ന ഒരു കാറാണ്, ഒരു i20 കാറാണ്. ആ കാറ് പൊട്ടിത്തെറിച്ചു. യഥാർത്ഥത്തിൽ ഈ കാറിന്റെ ഓണർ എന്ന് പറയുന്നത് സൽമാന്റെ പേരിലാണ് ഇത് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. പക്ഷേ അദ്ദേഹം ദേവേന്ദർ എന്ന് പറയുന്ന ഒരാൾക്ക് വിറ്റിട്ടുണ്ട്. ആ ദേവേന്ദർ എന്ന് വീണ്ടും ഈ പറയുന്ന പോലെ ആമിറിന് കൊടുത്തിട്ടുണ്ട്. ആമിറിന്റെ കയ്യിൽ നിന്ന് താരിഖിന് കൊടുത്തിട്ടുണ്ട്. താരിഖിന്റെ കയ്യിൽ നിന്ന് ഡോക്ടർ ഉമർ മുഹമ്മദിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കൈമറിഞ്ഞ്, അതായത് കഴിഞ്ഞ ഏതാണ്ട് വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ 7-ലധികം പേരുകളുടെ കൈമറിഞ്ഞാണ് ഈ കാർ എത്തിയിട്ടുള്ളത്. ഈ കാറിനകത്ത് നിന്നാണ് ഏറ്റവും ആദ്യത്തെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ആ പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ ഒരു സിഗ്നലിൽ നിർത്തിയതാണ്. ആ നിർത്തിയെടുത്ത് പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ മറ്റ് കാറുകളിലിരിക്കുന്നവർക്ക് പരിക്കേറ്റു. 13 പേർ ഇപ്പം തന്നെ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള ഏതാണ്ട് 20-30ഓളം പേർക്ക് വലിയ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ പരിക്കേറ്റത് കൊണ്ട് തന്നെ ഇതിന് മറ്റൊരു തലം കൂടിയുണ്ട്. ഇത് സാധാരണ നടക്കുന്ന ഒരു ടെററിസ്റ്റ് അറ്റാക്കുകൾ പോലെയല്ല. നമ്മുടെ രാജ്യത്ത് മുംബൈ അറ്റാക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ പല അറ്റാക്കുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അറ്റാക്കുകൾക്കൊക്കെ വന്നുകൊണ്ടിരുന്നവർ അത്രയൊന്നും വിദ്യാഭ്യാസമില്ലാത്ത പാവപ്പെട്ട സാധാരണക്കാരായ വീടുകളിലെ കുട്ടികളെയൊക്കെ തന്നെ ഇവർ ആശയപരമായി പണം കൊടുത്ത് മറ്റു പലത് പറഞ്ഞൊക്കെ പറ്റിച്ചുകൊണ്ടാണ് ഈ പണിക്ക് വേണ്ടി ഇറക്കി വെച്ചത്. അതിന്റെ ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിളായിട്ടുള്ള അജ്മൽ കസബാണ്. എനിക്ക് നിങ്ങളെ വീഡിയോ കാണിക്കാൻ നിർവാഹമില്ല, പക്ഷേ അജ്മൽ കസബ് കൺഫസ് ചെയ്യുന്ന വീഡിയോ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം അച്ഛന് വലിയ സാമ്പത്തികമല്ല, വീട്ടിൽ വലിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ്, അപ്പോൾ സഹോദരങ്ങൾ നന്നായി ജീവിക്കും, അതുകൊണ്ട് പണം കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ പണിക്കിറങ്ങിയത് എന്നുള്ളത് അന്ന് 19 വയസ്സുകാരനായിരുന്ന പിന്നീട് തൂക്കി കൊല്ലപ്പെട്ട അജ്മൽ കസബ് കൃത്യമായിട്ട് പറയുന്ന വീഡിയോകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് മറ്റൊരു തലമുണ്ട്. കാരണം ഇതങ്ങനെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ ഇടക്കോട്ടല്ല. ഇതിനെ പലപ്പോഴും ഈ പറയുന്ന പോലീസ് തന്നെ ഇപ്പോൾ വിളിക്കുന്നത് white collar terror ecosystem എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിൽ പെട്ടിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ഡോക്ടേഴ്സാണ് എന്നുള്ളതാണ്. അവർ MBBS doctors പോലെയല്ല, MS-ഉം MD-യും ഒക്കെ അടക്കമുള്ള ഡോക്ടറെ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ കാറിനകത്തിരുന്ന് തന്നെ തീർന്നു പോയിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഉമർ മുഹമ്മദ് എന്നാണ്. അദ്ദേഹത്തിന്റെ ഇത് പൊട്ടിത്തെറിക്കപ്പിക്കാൻ ഉദ്ദേശിച്ചതല്ലെന്നും അവർ മറ്റ് പല സ്ഥലത്ത് സ്ഫോടനം നടത്താൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരുന്നതാണെന്നും പക്ഷേ ആ ദിവസം ഇത് തീരുമാനിച്ചിട്ടില്ലെന്നും പകരം തന്റെ കൂട്ടുകാരിൽ ചിലരൊക്കെ പിടിയിലായതറിഞ്ഞ് ഭയചകിതനായി കാറുമെടുത്തുകൊണ്ട് ഈ ഉമർ മുഹമ്മദ് പരക്കം പായുകയായിരുന്നു എന്നും അതിനിടയിൽ ഇത് പൊട്ടിത്തെറിച്ചാണെന്നും അതിനിടയിൽ ഇയാൾ സ്വയം ആത്മാഹുതി ചെയ്തതാണെന്നും ഇത് ചാവേർ സ്ഫോടനമാണെന്നും ഒക്കെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ NIA, national investigation agency അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹത്തിന്റെ കൂട്ടുകാർ പിടിക്കപ്പെട്ടതിന്റെ ഒരു ചരിത്രമുണ്ട്. അതുകൂടി പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവുള്ളൂ.
ഇതിന് തൊട്ട് മുമ്പ് പോലീസ് ഒരു കാശ്മീരിൽ നിന്ന് ഏതാണ്ട് ഒരു 3 ആഴ്ച മുമ്പ് ഒരു ഡോക്ടറെ അറസ്റ്റ് ചെയ്യുന്നു. ആ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം സഹാർപൂരിൽ, കാശ്മീരിലുമൊക്കെ തന്നെ ശ്രീനഗറിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അതായത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ ലിങ്ക്ഡ് ആയിട്ടുള്ള ഭീകരവാദ പ്രസ്ഥാനത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകളായിരുന്നു. ആ പോസ്റ്ററുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് സഹാർപൂരിൽ ഈ പറയുന്ന ഹരിയാനയിലേക്കുള്ള ഡോക്ടറിലേക്ക് എത്തുന്നത്. ആ ഡോക്ടറിലേക്ക് എത്തി പിന്നെയും അന്വേഷണം നീണ്ടപ്പോൾ ആ അന്വേഷണം യഥാർത്ഥത്തിൽ അവിടുത്തെ കോളേജിൽ, പക്ഷേ ഒരു മെഡിക്കൽ, ഡൽഹിയിലെ തന്നെ ഒരു മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ കാശ്മീരി ഡോക്ടർ മുഹമ്മദ് മുസമ്മൽ ഷക്കീലിൻ്റെ വസതിയിൽ നിന്നും 350 കിലോഗ്രാം വരുന്ന എക്സ്പ്ലോസീവുകൾ കണ്ടെടുക്കുന്നുണ്ട് ജമ്മു കാശ്മീർ പോലീസ്. അദ്ദേഹത്തിൻ്റെ ഹരിയാനയിലെ ഫരീദാബാദിലെ 2 വീടുകളിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. ഒന്ന് കാശ്മീർ കോളേജിൽ അധ്യാപകനായിട്ടുള്ള കാശ്മീരി ഡോക്ടർ മുസമ്മൽ ഷക്കീലിൻ്റെ വസതിയാണ് ഒരെണ്ണം. അതേ ഡോക്ടർ മൗലാന ഇസ്താഖിൻ്റെ പക്കൽ നിന്നും വേറൊരു വീട് കൂടി വാടകയ്ക്കെടുത്തിരുന്നു. ആ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് 2900-ഓളം വരുന്ന അമോണിയം നൈട്രേറ്റാണ്. ഈ അമോണിയം നൈട്രേറ്റ് എന്ന് പറഞ്ഞാൽ അത് വളമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന കാര്യമാണ്. പക്ഷേ അമോണിയം നൈട്രേറ്റ് മറ്റ് ചില സാധനങ്ങളുമായി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അത് വലിയ എക്സ്പ്ലോസീവ് ആവും, IEDകളായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ആൻറ്റി ടെറർ സ്ക്വാഡിനും ഗുജറാത്ത് മറ്റു പലർക്കും തന്നെ അറിയാമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇതുമായി ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയിൽ അവർ പറയുന്നൊരു കാര്യം, "Doctors two others held in Gujarat over a terror conspiracy" എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ടെറർ ഗൂഢാലോചന നടത്തി എന്നുള്ളതിന് ഗുജറാത്തിൽ വെച്ച് 2 ഡോക്ടേഴ്സ് കൂടി പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. സസ്പെക്ട്സ് ആഡ് സർവേഡ്, അവരെല്ലാവരും തന്നെ, അതായത് ഈ സംശയിക്കപ്പെടുന്ന ആളുകൾ ലക്നൗ, ഡൽഹി, അഹമ്മദാബാദ് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ അവിടെയെല്ലാം തന്നെ ഈ പറയുന്ന ഫുഡ് വിൽക്കുന്ന മാർക്കറ്റുകളിലൊക്കെ തന്നെ അവർ സർവേ നടത്തിയിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ടും അതുപോലെ മറ്റു പല സംഘടനകളുമായിട്ടും ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. അതിൽ ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ISIS operated last week. അവർ ഗുജറാത്തിലെ ആൻറ്റി ടെറർ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തതാണ്. ആ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പിന്നെ ഇവരിലേക്ക് കൂടി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർ വളരെ ഹൈലി ടോക്സിക് ആയിട്ടുള്ളൊരു കെമിക്കൽ, റൈസിൻ എന്ന് പറയുന്നൊരു കെമിക്കൽ അവിടെ നിർമ്മിക്കുകയും അതേപോലെ തന്നെ ഫുഡ് മാർക്കറ്റുകളിൽ അക്രോസ് സിറ്റീസ്, ഈ നേരത്തെ പറഞ്ഞ സിറ്റീസിലെല്ലാം, അതായത് ലക്നൗവിലും ഡൽഹിയിലും അഹമ്മദാബാദിലും ഒക്കെയുള്ള സിറ്റികളിലെല്ലാം തന്നെ ഇവർ ഒരു സർവേ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആളുകളുണ്ടാവും, പൊട്ടിച്ചാൽ എത്ര പേര് മരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്താഴ പക്ഷിക്കാരായ ബോധമില്ലാത്ത അല്ലെങ്കിൽ വിവരമില്ലാത്തതുകൊണ്ട് ഇതിലേക്ക് ചെന്നുപെട്ടിട്ടുള്ള ആളുകളല്ല. പകരം അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വൈറ്റ് കോളർ ടെറർ ഇക്കോസിസ്റ്റം എന്ന് വിളിച്ചിട്ടുള്ളത്, വൈറ്റ് കോളർ ടെററിസം എന്ന് വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവരെല്ലാവരും തന്നെ ഡോക്ടേഴ്സാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഡോക്ടേഴ്സിൽ നമുക്കറിയാം, ഇത്തരം ഈ കഴിഞ്ഞ തവണ അറസ്റ്റിലായിട്ടപ്പെട്ട നിരവധി ആളുണ്ട്. ഡോക്ടർ ആദിൽ, ഡോക്ടർ ഉമർ നബി, അതുപോലെ തന്നെ ഡോക്ടർ ഷഹീൻ, അവർ വനിതാ വിഭാഗത്തിൻ്റെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡാണെന്ന് കേൾക്കുന്നു. അതുപോലെ ഡോക്ടർ മുസമ്മിൽ, ഡോക്ടർ ആദിൽ, ഇത്തരത്തിൽ നിരവധി ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇവരെല്ലാവരും തന്നെ, അതായത് ആദിൽ അഹമ്മദും അതുപോലെ തന്നെ മുസമ്മിൽ ഷക്കീലും, ഈ 2 doctors white collar terror മൊഡ്യൂളിന് വേണ്ടി അറസ്റ്റ് ചെയ്തതാണെന്ന് നേരത്തെ തന്നെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു അടുത്ത ഘട്ടമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിം മതവിഭാഗത്തിനടക്ക അകത്തേക്ക് കൂടി ഏതാണ്ട് ഇത്തരത്തിലുള്ളൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് ശേഷം മാധ്യമങ്ങളൊക്കെ തന്നെ ഇവരുടെ വീടുകളുടെ ബൈറ്റുകൾ, വീട്ടുകാരുടെയൊക്കെ ബൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലവർ പറയുന്നത് ഈ പറയുന്ന കാശ്മീരിലുള്ള ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പലർക്കും കാശ്മീരിൻ്റെ കാര്യത്തിൽ പോലും ഒരു നിലപാടുകളില്ലായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നിന്ന് ആർട്ടിക്കിൾ 370 പിൻവലിക്കുന്നതിനോ മറ്റു കാര്യങ്ങളിലും ഒരു നിലപാടില്ല. അവർ ഒരു വിധത്തിലുള്ള പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളിലും ഇടപെടാത്ത ആളുകളായിരുന്നു എന്നുള്ളതാണ്. അതൊന്നുകൂടി പേടിപ്പിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഇവർ യഥാർത്ഥത്തിൽ ഒരു സ്ലീപ്പർ സെല്ലുകളെ പോലെ വർക്ക് ചെയ്യുകയും ഇവർ കൃത്യമായി ഏത് സമയത്തും ഇവരുടെ ആജ്ഞകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുകയും ആജ്ഞകൾക്കനുസരിച്ച് പരിപാടികൾ നടത്താൻ കഴിയുകയും ചെയ്യുന്ന ഒരു സംഘമുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു എഡ്യൂക്കേറ്റഡ് ക്രൗഡിനടക്കോട്ട് കൂടി ഇവർ ചെന്ന് പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ ഞെട്ടിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തെ നമുക്ക് ചില സുരക്ഷാ വീഴ്ചകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. 7 പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 9 പേരായിട്ടാണ് ഇത് കേൾക്കുന്നു. ആ 9 പേരെ അറസ്റ്റ് ചെയ്തതിൽ നേരത്തെ പറഞ്ഞ ആളുകളടക്കം എല്ലാവരും ഉണ്ട്. ഇതിൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, പ്രധാനപ്പെട്ട ചില ആളുകൾ വന്നിട്ട് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെയൊക്കെ ചെന്നിട്ട് തന്നെ ചില ഹാൻഡിലുകളിൽ പറയുന്നത്, നിങ്ങൾ ഇതുകൊണ്ട് മുസ്ലിംസിന് കാറ് വിൽക്കരുത് പ്രശ്നമാകും, അതുപോലെ വീട് കൊടുക്കരുത് പ്രശ്നമാകും എന്നൊക്കെ ഉള്ളതാണ്. നിങ്ങളൊരു കാര്യം ഏറ്റവും ആദ്യം തന്നെ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നവർ യഥാർത്ഥത്തിൽ ഇതാരെയാണ് സഹായിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ടേ. ആരെയാണ് സഹായിക്കുന്നത്? ഈ നാട്ടിലെ കൃത്യമായി പറഞ്ഞാൽ ഇത്തരത്തിൽ അരക്ഷിതരായിട്ടുള്ള ഞങ്ങളുടെ ഭാവി അപകടത്തിലാണെന്ന് വിചാരിക്കുന്ന ആളുകളുടെ, മുസ്ലിം സമുദായത്തിലെ സഹോദരന്മാരുടെ നമ്പർ കൂട്ടിയാൽ അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യുക അവർക്ക് ഭാവിയിൽ പിടിക്കാൻ പറ്റുന്ന ഇരകളായി ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ ആളുകൾ മാറും. അപ്പം അങ്ങനെ മാറാൻ മാത്രമേ ഇത് സഹായിക്കുള്ളൂ. അതുകൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ IT സെല്ലിലിരിക്കുന്ന ആളുകളാണെങ്കിലും ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങളൊന്നും ഉന്നയിക്കരുത്. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായ പ്രശ്നവും കൂടിയുണ്ട്. ഇത് ഉന്നയിക്കരുതെന്ന് ഞാൻ പറയുമ്പോഴും അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി എന്താണെന്ന് പറയാം. ആ പരിമിതി എന്താണെന്ന് പറഞ്ഞാൽ, മതപരമായി തന്നെ പല ഇവരുടെയൊക്കെ പുസ്തകങ്ങളിലൊക്കെ തന്നെ ഇതുപോലെ ജിഹാദാണ്, യുദ്ധം ചെയ്യണമെന്നും ഈ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് നമ്മുടേതെന്നും അതുപോലെ ലോകം മുഴുവൻ ഇസ്ലാമിനൈസേഷൻ വരണമെന്നും ഇസ്ലാമിക് രാജ്യമാക്കണമെന്നും ഒക്കെ വിചാരിക്കുന്നത് ഇവരുടെ മതഗ്രന്ഥങ്ങളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് വലിയ ശക്തിയായ വാദമാക്കി ഉന്നയിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മതഗ്രന്ഥമൊന്നും വായിക്കാതെ തന്നെ ജനനം കൊണ്ട് മാത്രം മുസ്ലിംസായി തീർന്നിട്ടുള്ള അവരെ സഹോദരങ്ങളായിട്ടുള്ള ഇതൊന്നും അറിയാതെ വളരെ സമാധാനാകാംക്ഷികളായി ജീവിച്ചു പോകുന്ന ആയിരക്കണക്കിന് ആളുകളെ കൂടി നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ചേർത്ത് നിർത്തും. ഇത് രമേശ് പിഷാരടി എന്ന് പറയുന്ന നടൻ, അദ്ദേഹം വളരെ ഗംഭീരമായ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കയ്യിൽ ചരട് കെട്ടുന്ന കസവ് ഈ പറഞ്ഞ പോലെ നിങ്ങൾ കാവി മുണ്ടെടുക്കുന്ന ഒരാളെ സംഖ്യയായി നിങ്ങൾ മുദ്ര കുത്തുമ്പോൾ അവനെയും കൂടി നിങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് തള്ളിവിടുകയാണെന്ന്. ഏതാണ്ട് അതേപോലെ തന്നെ ഒരു കാര്യമാണ് ഈ കാര്യത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് സ്ട്രെസ് ചെയ്തുകൊണ്ട് പറയാത്തത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത് വളരെ ഹൈ ടൈമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ഈ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ആ സമയത്ത് മുസ്ലിം സമുദായത്തിലെ പ്രശസ്തരായ ആളുകൾ, അതുപോലെ ബുദ്ധിജീവികൾ, അതുപോലെ എല്ലാ മഹല്ലുകൾ, എല്ലാ മസ്ജിദുകൾ, അവിടുത്തെ എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ അവിടുത്തെ ക്ലർജീസ്, അവിടുത്തെ ഈ പറഞ്ഞ പോലെ മതപണ്ഡിതന്മാർ, ഇവരെല്ലാവരും തന്നെ വന്ന് കൃത്യമായി ഈ ഭീകരവാദത്തെയും ജെയ്ഷെ മുഹമ്മദിനെയും ഇതുപോലെയുള്ള ആളുകളെയും ഒക്കെ തള്ളിക്കളയേണ്ട ആവശ്യമുണ്ട്. ആ ആവശ്യം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഒരു സമുദായത്തിലെ ആളുകളൊക്കെ തന്നെ അന്യവൽക്കരിക്കപ്പെടും. ഞാൻ പറയുന്നത് ഏറ്റവും ആദ്യം അത് ഷാരൂഖ് ഖാൻ പറയണമെന്നാണ്, അതിനുശേഷം ഇവിടെ മമ്മൂട്ടി പറയണമെന്നാണ്. അതേപോലെ മുസ്ലിം സമുദായത്തിലെ വലിയ വലിയ പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ തന്നെ ഇവരെ തള്ളിപ്പറയുകയും ഇവർ വലിയ പ്രശ്നക്കാരാണെന്ന് പറയുകയും വേണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സമുദായം അന്യവൽക്കരിക്കപ്പെടുന്നതിന് തുല്യമാകും. ഈ തരത്തിലുള്ള അറ്റാക്കുകളുണ്ടാവും. അതിനെതിരെ മിണ്ടാതിരുന്നാൽ പോലും പ്രശ്നമാണ്. ഈ ഭീകരവാദികളെ മിണ്ടാതിരുന്നു കൊണ്ട് പോലും സപ്പോർട്ട് ചെയ്തുകൂടാ. Silence is a sometimes a crime എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടത് കൃത്യമായിട്ട് ചെയ്യണം എന്നാണ് എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും, മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ അതിനിശിതമായി എതിർക്കേണ്ടതാണ് എന്നാണ് ഒന്നാമത്തെ കാര്യം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പം ഈ പറയുന്ന ഇത്തരത്തിലുള്ള അനുകൂലങ്ങളായി മുസ്ലിങ്ങൾ ഇവിടെ അരക്ഷിതവൽക്കരിക്കപ്പെടുന്നു, അവർ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന ആളുകളോടൊക്കെ തന്നെ എനിക്കൊരു ചോദ്യമുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികളടക്കമുള്ള അഭയാർത്ഥികൾക്ക് പാകിസ്ഥാൻ എന്ത് ചെയ്തിട്ടില്ല, വാതിൽ തുറന്നു കൊടുത്തിട്ടില്ല. അവർ പാകിസ്ഥാനിലേക്ക് പോയിട്ടില്ല, അവർ സൗദി അറേബ്യയിലേക്ക് പോയിട്ടില്ല, സൗദി അറേബ്യ അവരെ സ്വീകരിക്കത്തില്ല, അതുപോലെ അഫ്ഗാനിസ്ഥാൻ സ്വീകരിക്കുന്നില്ല. പകരം എവിടെയാണ് സ്വീകരിച്ചിട്ടുള്ളത്? കുറേയെങ്കിലും ഓടി വന്നിട്ടുള്ളത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിൽ ഇപ്പോഴും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താ?
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ കാശ്മീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരുമുണ്ട്, നമ്മുടെ ഇന്ത്യയുടെ കയ്യിലുള്ള കാശ്മീരുണ്ടല്ലോ. ഏത് കാശ്മീരാണ് കൂടുതൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്? ഏത് കാശ്മീരിലെ ജനതക്കാണ് കുറച്ചുകൂടി മനോഹരമായി ജീവിക്കാൻ കഴിയുന്നത്? തീർച്ചയായിട്ടും ഇന്ത്യയിലെ കാശ്മീർ തന്നെ തന്നെയാണ്. അതുകൊണ്ട് ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദും അൽ ഖ്വയ്ദയും അതുപോലെ ഇത്തരത്തിലുള്ള ഓരോ ISIS തീവ്രവാദികളും ഇത്തരത്തിലുള്ള എല്ലാവരും തന്നെ ഇവരുടെ ബേസ് ഐഡിയോളജിയിൽ മതത്തിൻ്റെ ഒരു സ്വാധീനമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് നിങ്ങൾ അറിയേണ്ടത്, ഇവരെ നമ്മൾ ഈ പറയുന്ന പോലെ ഒറ്റപ്പെടുത്തി അവരെ ക്രൂശിക്കുമ്പോൾ അതുകൂടി വലിയ പ്രധാന ഈ ഭീകരവാദികൾ കൂടി പ്രധാനപ്പെട്ട കാര്യമാകും. കാരണം അവർക്ക് നാളെ ആദ്യം പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളായിരുന്നു, അതിനുശേഷം ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി വലിയ ആളുകളായി. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, സമൂഹത്തിൽ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഹൈ ക്ലാസ് എന്ന് വിളിക്കാവുന്ന MS-ഉം MD-യും ഒക്കെ കഴിഞ്ഞിട്ടുള്ള, അതായത് കാശ്മീരിലും ഇന്ത്യയിലും ഒക്കെ തന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള ഡോക്ടേഴ്സിനെ കൂടി ഇവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു ഡീറാഡിക്കലൈസേഷൻ പ്രോസസ്സിന് ഗവൺമെൻറ് തയ്യാറെടുക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ട് അതുകൂടി പറഞ്ഞു പോകണം. ഉടനെ തന്നെ കുറേ ആളുകൾ കോൺസ്പിരസി തിയറിയുമായിട്ട് വരികയാണ്. കോൺസ്പിരസി തിയറി എന്താണ്? ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അപ്പോൾ തലേ ദിവസം ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടാവും എന്നൊക്കെയുള്ളത് വെറും കോൺസ്പിരസി തിയറിയാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻ്റലിജൻ്റാണ്, ബുദ്ധിയുള്ളതാണെന്നൊക്കെ തോന്നും. പക്ഷേ അത് ഏത് കാര്യത്തിനും പറയാവുന്ന മണ്ടത്തരമാണ്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടി പറയാതെ ഇത് പൂർത്തിയാവില്ല, അതുകൂടി പറഞ്ഞിട്ട് കേട്ടിട്ട് വേണം നിങ്ങൾ പോകാൻ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഏത് അറ്റാക്ക് ഉണ്ടെങ്കിലും അതിൽ രണ്ട് കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ഒരു അതിദേശീയത അല്ലെങ്കിൽ ഒരു തീവ്ര ദേശീയത എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാവുകയും ഈ അറ്റാക്കിനെതിരെ നമ്മൾ പ്രതികരിക്കണം, അല്ലെങ്കിൽ അവരെ എല്ലാവരെയും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു സമുദായത്തിനെതിരെയുള്ള അറ്റാക്കും അതുപോലെ ഇന്ത്യ രാജ്യത്തോട് കൂറില്ലാത്തവരുമായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നൊരു പരിപാടി കൂടി നിർത്തണം. ഈ നാട്ടിലെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള ഏത് സമുദായത്തിലുള്ള ജനങ്ങൾ അവർ ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണ്, ആ കാര്യത്തിൽ ഒരു തർക്കമില്ല. മനസ്സിലായോ? ഇതുപോലെയുള്ള വളരെ ചെറിയ ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ മതരാഷ്ട്രം വരണമെന്ന് പ്രചരിപ്പിക്കുന്നവർക്ക് പോലും ഇന്ത്യയിൽ ഇപ്പോഴും നിങ്ങൾ അറിയേണ്ടത് 1% പോലും ആളുകളെ കിട്ടിയിട്ടില്ല മുസ്ലിം സമുദായത്തിൽ നിന്ന്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ കാര്യമില്ലാതെ കാര്യമാത്രം പ്രസക്തമല്ലാതെ വിമർശിക്കുമ്പോൾ ആ ഒരു വിഭാഗത്തെ കൂടി അവരിലേക്ക് അടുപ്പിക്കുകയാണ്. അങ്ങനെ അടുപ്പിക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പോയിന്റ് കൂടി എനിക്ക് പറയേണ്ടത്, അത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. ഈ അതിദേശീയത കൊണ്ട് മറച്ചു വെക്കപ്പെടുന്നത് എന്താണെന്ന് കൂടി ആലോചിക്കണ്ടേ. അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, രാജ്യത്തെ നമ്മൾ കുറ്റപ്പെടുത്തല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടാവുന്നില്ലേ? നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികളും അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ ഫുൾ പ്രൂഫാണോ? അങ്ങനെ ഫുൾ പ്രൂഫായി ഏതെങ്കിലും ഒരു രാജ്യത്തെ ഏജൻസികൾക്ക് വർക്ക് ചെയ്യാൻ കഴിയുമോ? റോ പോലെയുള്ള ഇൻ്റലിജൻസ് ഏജൻസികൾ, അതുപോലെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡുകൾ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ, CBI, ഇത്തരത്തിലുള്ള ഏജൻസികളൊന്നും എറർ പ്രൂഫായി വർക്ക് ചെയ്യാൻ കഴിയുമോ? ഏറ്റവും വലിയ സിസ്റ്റമുള്ള ഇസ്രായേലിൽ തന്നെ ഒരു 7th October 7-ന് അറ്റാക്ക് ഉണ്ടായപ്പോഴത്തേക്കും അത് തകർന്നു പോയില്ല, അവർ ശ്രദ്ധിക്കാതെ പോയില്ലേ? അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ കൃത്യമായി ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴെങ്കിലും കൃത്യമായി ഡിസ്കസ് ചെയ്യണം. ഗവൺമെൻറ്റിനെതിരെ വിമർശനങ്ങൾ ഉയർത്തണം. UPA ഭരണകാലത്ത് ഉണ്ടായത്രയും ബോംബ് ബ്ലാസ്റ്റുകൾ ഇപ്പോൾ ഉണ്ടാവുന്നില്ല, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ UPA government കാലത്ത് കുറച്ചുകൂടി ലൂസായിരുന്നു കാര്യങ്ങൾ, ഇപ്പോൾ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഉണ്ടാകുന്ന സെക്യൂരിറ്റി ലാപ്സസ് നമ്മൾ ഡിസ്കസ് ചെയ്യണ്ടേ? അതും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ വളരെ ജനാധിപത്യ രാജ്യത്താണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പഹൽഗാമിൽ ഈ അറ്റാക്ക് ഉണ്ടായി. പഹൽഗാമിൽ 2000-ഓളം പേര് കൂടിയെടുത്തൊരു പോലീസ് ഔട്ട് പോസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന aid post, police aid post പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് സത്യമല്ലേ? അതെന്തുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യപ്പെടാത്തത്? ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാലോ, പുൽവാമ അറ്റാക്ക് ഉണ്ടായപ്പോൾ ഒരു മിലിറ്ററി കോൺവോയിലേക്ക് ഒരു സ്കോർപിയോ വാൻ അങ്ങോട്ട് തന്നെ ഇടിച്ചു കയറുകയല്ലേ ചെയ്തിട്ടുള്ളത്. ആ മിലിറ്ററി അത്തരത്തിലുള്ള ഒരു കോൺവോയ് പോകുന്നത് തന്നെ അപകടമാണെന്ന് സത്യപാൽ മാലിക് എന്ന് പറയുന്ന അന്നത്തെ അവിടുത്തെ ലെഫ്റ്റനൻറ്റ് ഗവർണറായിരുന്ന BJPയുടെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്ന ആൾ തന്നെ വന്ന് നമ്മളോട് പറഞ്ഞില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടായി, അതിൻ്റെ പുറത്ത് തീരുമാനമെടുത്ത് അവരെല്ലാവരും ഫ്ലൈറ്റിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ അതുണ്ടാവില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ഇപ്പോൾ ഈ കേസിൽ പോലും എന്താണ്, ഈ കേസിൽ പോലും ഇതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ പിടിയിലായിട്ടുണ്ട്. ആ പിടിയിലായതിനു ശേഷം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇത് നമുക്ക് തടയാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നമ്മുടെ പരാജയമാണ്. പക്ഷെ അതിലൊരു വാദമുണ്ട്. ആ വാദം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ 100-ൽ 100 നമ്മൾ ചിലപ്പോൾ 99 എണ്ണം പരാജയപ്പെടുത്തിയിട്ടുണ്ടാവും ഏജൻസികൾ. പക്ഷേ ഒരെണ്ണം പരാജയപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾ വരണം. ഭീകരവാദികൾക്ക് അങ്ങനെയല്ല, 100 എണ്ണത്തിൽ ഒരെണ്ണം വിജയിച്ചാൽ മതി, അവരെന്ത് ചെയ്യും, വിജയിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ലെവലിൽ ചിലപ്പോൾ പക്ഷേ വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ 100% ഫുൾ പ്രൂഫ് ആകുന്ന ലെവലിൽ നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾ വർക്ക് ചെയ്യണം എന്ന് നമ്മൾ ആവശ്യപ്പെടുകയും ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി ലാപ്സുകൾ ഉണ്ടായോ എന്ന് പരിശോധിക്കപ്പെടുകയും വേണം. അങ്ങനെ പരിശോധിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള അതിതീവ്ര ദേശീയത അടിച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ പോലും ദേശവിരുദ്ധരാണ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളോടും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഇത്തരം പോയിന്റുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് വളരെ കൃത്യമായി പറയണം എന്നെനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.